ലോക്സഭാ തിരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ ഞെട്ടിക്കാനൊരുങ്ങി bjp. ഏറ്റവും കരുത്തരും ജനകീയരുമായവരെ കളത്തിലിറക്കണമെന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശം. bjpയുടെ മുഖങ്ങളായി സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്നവർ തന്നെയാകും മിക്ക മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളാകുക. എന്നാൽ ചിലയിടങ്ങളിൽ അപ്രതീക്ഷിത സ്ഥാനാർത്ഥികളെ പ്രതീക്ഷിക്കാമെന്ന് bjp വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ഇതിനിടെയാണ് നടി ശോഭന bjp സ്ഥാനാർത്ഥിയാകുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. മനോരമ ന്യൂസാണ് bjp നേതൃത്വം ശോഭനയുമായി സംസാരിച്ചുവെന്ന് റിപ്പോർട്ട് ചെയ്തത്. തിരുവനന്തപുരത്തെ പരിപാടികളിൽ നിറസാന്നിധ്യമാകുന്ന താരം കൂടിയാണ് ശോഭന. മാത്രമല്ല, അവരുടെ കുടുംബ വോട്ടുകളും തിരുവനന്തപുരത്തുണ്ട്. bjpയുമായി നടി സൗഹൃദം പുലർത്തുന്നുവെന്ന തരത്തിലുള്ള വിവരങ്ങൾ അടുത്തിടെ പുറത്തുവന്നിരുന്നു. കൊച്ചിയിൽ പ്രധാനമന്ത്രി പങ്കെടുത്ത പരിപാടിക്കും ശോഭന എത്തിയിരുന്നു. മോദിയെ വാനോളം പുകഴ്ത്തി പ്രസംഗിക്കുകയും ചെയ്തു. എന്നാൽ ശോഭനയുടെയോ അവരുമായി അടുപ്പമുള്ളവരുടെയോ പ്രതികരണങ്ങൾ വിഷയത്തിൽ ലഭ്യമായിട്ടില്ല. ഇതുവരെ bjp പട്ടികയിൽ കേൾക്കാത്ത പേരാണ് ശോഭനയുടേത്. അപ്രതീക്ഷിത സ്ഥാനാർത്ഥികളുണ്ടാകുമെന്ന് ചില bjp നേതാക്കൾ സൂചിപ്പിച്ചിരുന്നു. കെട്ടിയിറക്കുന്ന സ്ഥാനാർത്ഥി ഇത്തവണ ഉണ്ടാകില്ലെന്ന് കുമ്മനം രാജശേഖരൻ വ്യക്തമാക്കിയതുമാണ്. സമീപകാലത്തായി നടൻ ദേവൻ, മേജർ രവി, നിർമ്മാതാവ് സുരേഷ് കുമാർ എന്നിവരെല്ലാം bjpയിൽ ചേർന്നിട്ടുണ്ട്. ഇവരെല്ലാം cinema മേഖലയിൽ നിന്നുള്ളവരാണ്. thiruvananthapuram ത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥി കോൺഗ്രസ് നേതാവ് ശശി തരൂർ ആയിരിക്കും മത്സരിക്കുക. എൽ ഡി എഫിന് വേണ്ടി സി പി ഐയുടെ പന്ന്യൻ രവീന്ദ്രൻ മത്സരിക്കുമെന്ന വിവരവും പുറത്തുവന്നിട്ടുണ്ട്. ഇനി bjp സ്ഥാനാർത്ഥിയെയാണ് അറിയേണ്ടത്. കേന്ദ്രമന്ത്രിമാരായ നിർമ്മല സീതാരാമൻ, രാജീവ് ചന്ദ്രശേഖർ, വി മുരളീധരൻ എന്നിവരുടെ പേരുകൾ thiruvananthapuram മണ്ഡലത്തിൽ കേട്ടിരുന്നു. മുരളീധരൻ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ മത്സരിക്കാനാണ് സാധ്യതയെന്നും പറയപ്പെടുന്നു. നടൻ കൃഷ്ണകുമാറിന് താൽപര്യമുള്ള മണ്ഡലമാണ് തിരുവനന്തപുരമെന്ന റിപ്പോർട്ടുകളും വന്നിരുന്നു. ഈ അവസരത്തിലാണ് ശോഭനയുടെ പേര് മാധ്യമങ്ങളിൽ നിറയുന്നത്. നേരത്തെ കെ എസ് ചിത്രയെ thiruvananthapuram ത്ത് മത്സരിപ്പിക്കാനും bjp ശ്രമിച്ചിരുന്നു. എന്നാൽ ചിത്ര വിസമ്മതം അറിയിച്ചു. ഇതോടെയാണ് ശോഭനയിലേക്ക് ചർച്ച എത്തിയത്. thiruvananthapuram സ്വദേശിയായ ചന്ദ്രകുമാറിന്റെയും മലേഷ്യയിൽ വേരുകളുള്ള ഡോക്ടർ ആനന്ദിന്റെയും മകളാണ് ശോഭന. പ്രശസ്ത നർത്തകിമാരും നടിമാരുമായ ലളിത പത്മിനി രാഗിണിമാരുടെ സഹോദരനാണ് ശോഭനയുടെ അച്ഛൻ ചന്ദ്രകുമാർ. നടി സുകുമാരി ശോഭനയുടെ ബന്ധുവാണ്. നടൻ കൃഷ്ണ ശോഭനയുടെ അമ്മായി ലളിതയുടെ കൊച്ചുമകനാണ്. നടനും നർത്തകനുമായ വിനീതും ശോഭനയുടെ ബന്ധുവാണ്. ശോഭനയുടെ അമ്മായി പത്മിനിയുടെ ഭർത്താവിന്റെ സഹോദരപുത്രനാണ് വിനീത്. തിരുവിതാംകൂർ സഹോദരിമാരെന്നാണ് ലളിത പത്മിനി രാഗിണിമാർ അറിയപ്പെട്ടത്. cinema മേഖലയിൽ നിന്നും മറ്റു ചിലരും bjpയുടെ സ്ഥാനാർത്ഥി പട്ടികയിലുണ്ടാകുമെന്നാണ് വിവരം. suresh gopi thrissur ഇലും ഉണ്ണി മുകുന്ദൻ പത്തനംതിട്ടയിലും മത്സരിക്കുമെന്നായിരുന്നു മറ്റൊരു വാർത്ത. എന്നാൽ പത്തനംതിട്ടയിൽ P S Sreedharan Pillai, Shobha Surendran, P C George എന്നിവരുടെ പേരുകളാണ് അന്തിമ പട്ടികയിലുള്ളത്.